أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَإِنَّا لَنَحْنُ نُحْيِي وَنُمِيتُ وَنَحْنُ الْوَارِثُونَ. وَلَقَدْ عَلِمْنَا الْمُسْتَقْدِمِينَ مِنكُمْ وَلَقَدْ عَلِمْنَا الْمُسْتَأْخِرِينَ. وَإِنَّ رَبَّكَ هُوَ يَحْشُرُهُمْ إِنَّهُ حَكِيمٌ عَلِيمٌ. صدق الله العظيم. സൂറത്തുൽ ഹിജ്റിലെ 23, 4, 5 ആയത്തുകൾ. വഇന്ന നിശ്ചയം നാം, ലനഹനു നാം തന്നെ എന്നർത്ഥത്തിൽ കിട്ടാനാണ് അങ്ങനെ പ്രയോഗിക്കുന്നത്. വഇന്നാ ലനഹ്നു നിശ്ചയം നാം തന്നെ, നുഹി നാം ജീവിപ്പിക്കുന്നു, അഥവാ ജീവിപ്പിക്കുന്നത് നാം തന്നെയാകുന്നു. വനുമീത്തു മരിപ്പിക്കുന്നു, അഥവാ വൈന്നാല നഹ്നു നുമീത്തു എന്നാണ്. നിശ്ചയം നാം തന്നെയാണ് മരിപ്പിക്കുന്നതും. വനഹ്നുൽ വാരിസൂൻ അനന്തരമെടുക്കുന്നതും നാം തന്നെയാകുന്നു, അല്ലെങ്കിൽ അനന്തരാവകാശികളും നാം തന്നെയാകുന്നു. വാരിസൂൻ എന്ന ബഹുവചനായിട്ട് ഉപയോഗിച്ചത് സ്വയം ബഹുമാനിക്കുവാൻ വേണ്ടി നഹ്നു ഞാൻ എന്നതിന് പകരം നാം എന്ന് പറഞ്ഞതുകൊണ്ട് ബഹുവചനം. അപ്പോൾ അനന്തരാവകാശിയും നാം തന്നെയാകുന്നു എന്നാണ് പരിഭാഷപ്പെടുത്താൻ നല്ലത്. വലഖദ് അലിംന നാം അറിഞ്ഞിട്ടുണ്ട്, അൽ മുസ്തഖ്ദിമീന നിങ്ങളിൽ മുമ്പ് മുൻകടന്നവരെ അഥവാ മുമ്പ് കഴിഞ്ഞവരെ, മിൻകും നിങ്ങളിൽ നിന്ന്. വലഖദ് അലിംന നാം അറിഞ്ഞിട്ടുണ്ട്, അൽ മുസ്തഖിരീൻ പിന്തിയവരെയും അല്ലെങ്കിൽ പിറകെ വരുന്നവരെയും. വൈന്ന റബ്ബക്ക നിശ്ചയം താങ്കളുടെ റബ്ബ്, ഹുവ യഹ്ഷുറുഹും അവരെ അവൻ ഒരുമിച്ച് കൂട്ടുന്നു. ഇന്നഹു നിശ്ചയം അത് അഥവാ ഒരുമിച്ച് കൂട്ടുക എന്നത്, നിശ്ചയം അവൻ ഹക്കീമുൻ അലീം, ഹക്കീമുൻ യുക്തിമാനാകുന്നു, അലീമുൻ എല്ലാം അറിയുന്നവനുമാകുന്നു.
മുകളിൽ റിസ്ഖ് നൽകുന്നത് അള്ളാഹു ആണെന്നും ഓരോരുത്തർക്കുമുള്ള ഖജനാവ് അള്ളാഹുവിൻ്റെ കൈവശമുണ്ട് എന്നും അതൊന്നും നിങ്ങളല്ല നൽകുന്നത് എന്നുമൊക്കെ പറഞ്ഞല്ലോ. ആ പറഞ്ഞത് അള്ളാഹുവിന് ഭൂമിയിലുള്ളവരോട് കൽപ്പിക്കുവാൻ അധികാരമുണ്ട് എന്നത് ഉറപ്പിക്കുവാൻ വേണ്ടിയാണ്. അഥവാ അത് തികച്ചും ന്യായമാണ്, അതൊക്കെ അവനാണ് ചെയ്യുന്നത് എന്നും. ഇനി അതേ കാര്യം തന്നെ മറ്റൊരു ഭാഷയിൽ ചുരുക്കി പറയുകയാണ്. അല്ലെങ്കിൽ ഈ ജീവിതത്തിന് ശേഷം അവരെ കൈകാര്യം ചെയ്യുന്നതും അവൻ തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയാണ്. വൈന്നാല നഹ്നു നുഹീ വനുമീത്തു, നിശ്ചയം നാമാണ് ജീവിപ്പിക്കുന്നത്, നാം തന്നെയാണ് മരിപ്പിക്കുന്നത്. ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും നാം തന്നെയാണ്. അഥവാ അത് വേറെ ആരെങ്കിലും ചെയ്യുകയാണ് എന്ന് ബഹുദൈവവാദികൾക്കൊന്നും യാതൊരു തർക്കവുമില്ല. അള്ളാഹുവാണ് ജീവിപ്പിക്കുന്നത്, അള്ളാഹുവാണ് മരിപ്പിക്കുന്നത് എന്ന് മുശ്രിക്കുകൾ, അറബ് മുശ്രിക്കുകൾ അത് അള്ളാഹു എന്ന് അറബിയിൽ തന്നെയാണല്ലോ പറയുക. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത് നാമാണ്. വ നഹ്നുൽ വാരിസൂൻ, വാരിസ് എന്ന് പറഞ്ഞാൽ അനന്തരാവകാശിയാണ്. അഥവാ ഒരാൾ മരിച്ചതിൻ്റെ ശേഷം അയാളുടെ സ്വത്ത് സ്വത്തായിട്ട് ബാക്കിയിരിപ്പുള്ളത് അത് ഏറ്റെടുക്കുന്നയാൾക്കാണ് അനന്തരാവകാശി എന്ന് പറയുക, വാരിസ്. ഇവിടെ അള്ളാഹു വാരിസാണ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ആ മരിച്ചയാളുടെ അനന്തരമെടുക്കുന്ന അവകാശി എടുക്കുന്നതിൽ അയാൾക്കൊരു റോളും ഉണ്ടാകില്ലല്ലോ. അഥവാ മരിച്ചയാൾക്കൊരു നിയന്ത്രണവും ഉണ്ടാകുകയില്ല. അയാളുടെ സ്വത്ത് അയാളുടെ മക്കളോ അങ്ങനെ ആരാണോ ഉള്ളത് വെച്ചാൽ അവരെടുക്കുകയാണ് ചെയ്യുക. എന്നതുപോലെ മനുഷ്യർക്ക് വേണ്ടി ഇവിടെ എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി കൊടുത്ത അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ മരണശേഷം അവരെയും അവരുടെ സമ്പത്തുകളെയുമൊക്കെ തിരിച്ച് ഏറ്റെടുക്കും. അങ്ങനെ മുഴുവൻ മനുഷ്യരെയും അവരുടെ മുഴുവൻ സമ്പത്തും അവരുടെ ഉപയോഗം കഴിഞ്ഞ് തിരിച്ച് അള്ളാഹുവിൻ്റെ കയ്യിൽ തന്നെയാണ് എത്തുക എന്ന് സൂചിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഒരു അധികാരപ്രയോഗം ആ വാക്കുകളിൽ കാണാൻ പറ്റുന്നതാണ്. ജീവിപ്പിക്കുന്നത് നാമാണ്, മരിപ്പിക്കുന്നത് നാമാണ്, നാം തന്നെയാണ് ഏറ്റെടുക്കുന്നത്. അഥവാ ഇതിലൊന്നും വേറെ ഒരാൾക്കും യാതൊരു പങ്കുമില്ല എന്നർത്ഥം. അതെങ്ങനെയാണ് സാധിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണല്ലോ ഇത് ആളുകൾ, പ്രത്യേകിച്ചും അറബ് മുശ്രിക്കുകൾ ഖുർആനിൻ്റെ ആദ്യത്തെ അഭിസംബോധിതർ ആദ്യം കേൾക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ചോദ്യം ഉണ്ടാവും, ഇത് ഇപ്പോൾ വന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, എത്ര പേര് മരിച്ചു പോയിട്ടുണ്ട്, അവരെക്കുറിച്ചൊക്കെ അറിയോ? അതിനൊക്കെയുള്ള മറുപടിയാണ് പിന്നെ പറയുന്നത്. എങ്ങനെയാണ് അള്ളാഹുവിന് ജീവിതവും മരണവും അനന്തര ലോകവും അല്ലെങ്കിൽ പരലോകവുമൊക്കെ ഏറ്റെടുക്കാൻ കഴിയുന്നത്? വലഖദ് അലിംനൽ മുസ്തഖ്ദമീന മിൻകും, നിങ്ങളിൽ നിന്ന് കഴിഞ്ഞുപോയവരെ മുഴുവനും അവൻ അറിഞ്ഞിട്ടുണ്ട്. വലഖദ് അലിംനൽ മുസ്തഅഖിരീൻ, നിങ്ങളിൽ നിന്ന് വരാൻ പോകുന്നവരെയും, പിന്തിയവർ എന്ന് പറഞ്ഞാൽ അവരാണ്, ഇനി ജനിക്കാനിരിക്കുന്ന ലോകാവസാനം വരെ ജനിക്കാനിരിക്കുന്നവരെയും അല്ലാഹു തആല അറിഞ്ഞിട്ടുണ്ട്. അവിടെ വലഖദ് അലിംന എന്ന് ഭൂതകാലത്തെക്കുറിച്ച് പ്രയോഗിച്ച അതേ പ്രയോഗം വലഖദ് അലിംന എന്ന് ഭാവി കാലത്തെയും കുറിച്ച് പ്രയോഗിച്ചിരിക്കുന്നത് ശ്രദ്ധേയമാണ്. അഥവാ പിന്നാലെ വരുന്നവർ, സന്തതികൾ, അനന്തര തലമുറകൾ, പിൻഗാമികളെക്കുറിച്ച് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവർക്ക് കാര്യമായ ഒരു വിവരവുമില്ല. പക്ഷേ അവരെന്താണ് എങ്ങനെയാണ് എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് വലഖദ് അലിംന എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ആരൊക്കെ ജനിക്കാനിരിക്കുന്നുണ്ട്, എത്ര തലമുറകൾ ജനിക്കാനിരിക്കുന്നുണ്ട്, അതാരൊക്കെയാണ്, എവിടെയൊക്കെയാണ്, ഇതൊക്കെ അള്ളാഹു അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നത് അള്ളാഹുവിൻ്റെ പരിപൂർണത. കാരണം അള്ളാഹുവിന് ഭാവി ഭൂതം വർത്തമാനം ഇങ്ങനെ ത്രികാല വിഭജനമൊന്നുമില്ല, എല്ലാം ഒരുപോലെ തന്നെയാണ് എന്നതിൻ്റെ തെളിവായിട്ട് പണ്ഡിതന്മാർ ഇത് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഈ ആയത്തിന് വേറെയും വ്യാഖ്യാനങ്ങളുണ്ട്. അതിലൊന്ന്, നമസ്കാരത്തിന് മുന്നേ വരുന്നവരും പിന്തി വരുന്നവരെയും അള്ളാഹു തആല അറിഞ്ഞിട്ടുണ്ട് എന്നും, അതുപോലെ യുദ്ധത്തിന് മുന്നേറുന്നവരെയും പിന്തി നിൽക്കുന്നവരെയും അള്ളാഹു തആല അറിഞ്ഞിട്ടുണ്ട് എന്നിത്യാദി വ്യാഖ്യാനങ്ങളുമൊക്കെ ഉണ്ട്. ആ വ്യാഖ്യാനങ്ങളൊക്കെ പിൽക്കാലത്ത് ഇത് വെച്ച് പറയാൻ പറ്റുന്നതായി പറയപ്പെട്ടതാണ്. എന്നാൽ ഇവിടെ പറയുന്നത് അങ്ങനെ ഈ ആയത്ത് വരുന്ന സമയത്ത് യുദ്ധത്തിന് മുന്തി നിൽക്കുക പിന്തി നിൽക്കുക എന്ന് പറയുന്ന സംഭവമൊന്നും ഇല്ലല്ലോ. ഇത് മക്കയിൽ വലിയ പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഇറങ്ങിയ സൂറത്താണ്. അതുകൊണ്ട് തന്നെ അവിടെ യുദ്ധത്തിന് മുന്തുന്നവരെയും പിന്തുന്നവരെയും അറിയുന്നുണ്ട് എന്ന് പറയുന്നതിനർത്ഥമില്ല. അതേസമയത്ത് അതൊരു വസ്തുതയാണ്. അത് ആരാണ് ആത്മാർത്ഥത കാണിച്ച് മുന്നേറുന്നത്, ആരാണ് നിർബന്ധിത മടിയോടുകൂടി വരുന്നത്, അത് യുദ്ധത്തിനായാലും നമസ്കാരത്തിനായാലുമൊക്കെ എന്ന് അള്ളാഹു അറിയുന്നുണ്ട് എന്നത് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ആയത്തിറങ്ങിയപ്പോൾ യഥാർത്ഥത്തിൽ ഇത് തൗഹീദും ആഖിറത്തും ഊന്നി പറയാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളാണ്. വ ഇന്ന റബ്ബക ഹുവ യഹ്ശുർഹും, അങ്ങനെ മുൻഗാമികളും ജനിച്ച് മരിച്ചുപോയവരും അല്ലെങ്കിൽ ജനിച്ചു കഴിഞ്ഞവരും ഇനി ജനിക്കാനിരിക്കുന്നവരുമായ അവരെ, അതാണ് യഹ്ശുറുഹും എന്ന് പറഞ്ഞത്. അവൻ എന്ത് ചെയ്യും? ഒരുമിച്ച് കൂട്ടുന്നു. കാരണം അവരെവിടെയൊക്കെയാണ്, എവിടെയാണുള്ളത് എന്നൊക്കെ അവന് നന്നായിട്ടറിയാം. അന്ന് താങ്കളുടെ റബ്ബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പറയുന്നത്, അവരെ അവൻ ഒരുമിച്ച് കൂട്ടുക തന്നെ ചെയ്യും. ഇന്നഹു ഹക്കീമുൻ അലീം. കാരണം അവൻ യുക്തിമാനും എല്ലാം അറിയുന്നവനുമാകുന്നു. രണ്ട് കാര്യങ്ങളുടെ അനിവാര്യതയാണ് ഈ പരലോകമെന്ന് പറയുന്നത്. അതിലൊന്ന് ഹക്കീമാണ്. അള്ളാഹു താല ഇങ്ങനെയൊക്കെ മനുഷ്യനെ സൃഷ്ടിച്ച് സംവിധാനിച്ച് എന്നിട്ട് ഫമൻ ഷാ ഫൽ യൂമിൻ വമൻ ഷാ ഫൽ യക്ഫുർ, പിന്നെ ഉദ്ദേശിക്കുന്നവൻ മോമിനായിക്കൊള്ളട്ടെ അല്ലാത്തവൻ കാഫിറായിക്കൊള്ളട്ടെ എന്നൊക്കെ രണ്ട് രണ്ട് തരം ജീവിതം, വഹദൈനാഹു നജ്ദൈൻ, രണ്ടും വഴി കാട്ടിക്കൊടുത്തു. ഇങ്ങനെയൊക്കെ സംവിധാനിച്ചിട്ട് പിന്നെ ആരേത് വഴിയാണ് തിരഞ്ഞെടുത്തത് എന്ന് പരിശോധിക്കാതിരിക്കുക എന്ന് പറയുന്നത് അവൻ്റെ യുക്തിക്ക് നിരക്കുന്നതല്ല. വളരെ വളരെ നന്നായി പിന്നെ പഠിപ്പിച്ച ശേഷം ചോദ്യങ്ങളൊക്കെ കൊടുത്ത് പരീക്ഷ നടത്തിയിട്ട് ഇത് റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുള്ള പരീക്ഷയല്ല എങ്കിൽ അതൊരു യുക്തിശൂന്യതയാണല്ലോ. എന്നതുപോലെ ഒരു സ്ഥാപനം, ഒരു ഫാക്ടറി വളരെ വ്യവസ്ഥാപിതമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അതിൽ ഉൽപ്പാദനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ട് ആ ഉൽപ്പന്നങ്ങൾക്ക് മാർക്കറ്റിംഗ് നടത്തുന്നില്ല എന്ന് വന്നാൽ അതൊരു യുക്തിശൂന്യതയാണ്. ആ ഉൽപ്പന്നങ്ങളൊന്നിനും ഉപയോഗിക്കാനല്ല, വെറുതെ ഉൽപ്പാദിപ്പിക്കാനാണ് എന്ന് പറയുന്നത് പോലെ ഒരു യുക്തിശൂന്യതയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ്റെ ജീവിതം ഇങ്ങനെ സംവിധാനിച്ചിട്ട് അവനെ പരീക്ഷണത്തിന് വിധേയമാക്കിയിട്ട് പിന്നെ ഒരു പരിശോധനയും ആ വിഷയത്തിലില്ല എന്നത് അള്ളാഹുവിൻ്റെ യുക്തിക്ക് നിരക്കുന്നതല്ല. അതിനാൽ അള്ളാഹു താല യുക്തിമാനാണ്, അതുകൊണ്ട് അവൻ ഒരുമിച്ച് കൂട്ടും. പിന്നെ അലീമുൻ, അവനത് സാധിക്കുന്നവനാണ്, അഥവാ അവനെല്ലാം അറിയുന്നവനാണ്. അറിഞ്ഞാലല്ലേ പരിശോധിക്കാൻ പറ്റുകയുള്ളൂ. അഥവാ പരീക്ഷ നടത്തിയ ഗുരുവിന് പരീക്ഷയിൽ എഴുതിയ ആൻസർ ശരിയാണോ തെറ്റാണോ എന്ന് നോക്കാൻ അറിയില്ലെങ്കിൽ പിന്നെ ആ പരീക്ഷയ്ക്ക് അർത്ഥമില്ലല്ലോ. അങ്ങനെയല്ല, മനുഷ്യരിൽ ആര് ചെയ്തതാണ് ശരി തെറ്റ് എന്നൊക്കെ, അല്ലെങ്കിൽ ആരെന്താണ് ചെയ്തത് എന്നൊക്കെ അതിൻ്റെ എല്ലാ ഉള്ളുകള്ളിയും ആളുകളുടെ പ്രവർത്തനങ്ങളും അവരുടെ മനസ്സിലിരിപ്പും മുഴുവൻ ആളുകളെ സംബന്ധിച്ചും അറിയുന്നവനുമാണ് അള്ളാഹു. അതുകൊണ്ട് അള്ളാഹുവിന് അത് കഴിയുന്നതുമാണ് എന്ന് തെളിയിക്കാനാണ് ഈ രണ്ട് സിഫത്തുകൾ അവിടെ ചേർത്ത് പറഞ്ഞിരിക്കുന്നത്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റുസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.